ഇസ്രയേൽ ലോകത്തിന് മുന്നിൽ നാണം കെട്ട് നിൽക്കുകയാണ്. അത് ഒറ്റ കാരണം കൊണ്ടാണ്. അമേരിക്കൻ സമ്മാനമായിട്ടുള്ള ഇസ്രയേലിന്റെ നെടും തൂണായിട്ടുള്ള വ്യോമേന ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഇസ്രയേലിന് എക്കാലവും മുതൽക്കൂട്ടായി മാറിയിരിക്കുന്ന ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കിയ F-35 എന്ന യുദ്ധവിമാനത്തിന്റെ തകർച്ച, അല്ലെങ്കിൽ ഇറാന്റെ കൃത്യമായ നീക്കത്തിലൂടെ ഇല്ലാതായിപ്പോയ അമേരിക്കൻ സമ്മാനമായിട്ടുള്ള ഇസ്രയേലിന്റെ തീത്തുപ്പുന്ന യുദ്ധവിമാനം ഗസയുടെ മുനമ്പിലേക്ക്, ലബ്നനിലേക്ക്, യമനിലേക്കൊക്കെ ഇസ്രയേൽ പറപ്പിച്ച് തീ തുപ്പിയ നിരപരാധികളായിട്ടുള്ള മനുഷ്യരുടെ മേലിൽ അഴിഞ്ഞാട്ടം നടത്തിയ ആ യുദ്ധവിമാനത്തിന്റെ തോതിന് കൃത്യമായ മറുപടി കൊടുത്തിരിക്കുകയാണ് ഇറാൻ. അതായത് വലിയ അഹങ്കാരമായിരുന്നു ഇസ്രായേലിന്. F-35 എന്ന് പറയുന്ന ഒരു സംഭവം, അഞ്ചാം തലമുറ യുദ്ധവിമാനം, അഞ്ചാം തലമുറ എന്ന് പറയുമ്പോൾ സാങ്കേതിക വിദ്യകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു യുദ്ധവിമാനം. അത് എത്രത്തോളം ശക്തിയുള്ള യുദ്ധവിമാനം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണഗതിയിലുള്ള യുദ്ധവിമാനങ്ങളുടെ ലാൻഡിംഗ് ടൈം, അല്ലെങ്കിൽ അത് പറക്കാനുള്ള സമയം, അതല്ലെങ്കിൽ തെന്നിമാറാനുള്ള സമയം, അതല്ലെങ്കിൽ കൃത്യമായ പോയിന്റുകളിലേക്ക് ആക്രമണം നടത്തുന്ന സമയം, അതല്ല എങ്കിൽ ഈ ആശയവിനിമയ സംവിധാനങ്ങൾക്ക് വേണ്ട സമയം, ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ കൃത്യമായ അത്യാധുനിക സാങ്കേതിക വിദ്യകളാൽ നിറഞ്ഞു നിൽക്കുന്ന F-35 എന്ന ഇസ്രയേലിന്റെ 3 യുദ്ധവിമാനങ്ങളെ ഒന്നും അല്ലാതാക്കി തീർത്തിരിക്കുകയാണ് ഇറാൻ. നോക്കുക, ലോകത്തിന് മുന്നിൽ ഇറാൻ നൽകുന്ന സന്ദേശം എന്താണ്? ഇത്രയും കാലം ലോകത്തിന് സാങ്കേതിക വിദ്യകളുടെ, യുദ്ധ സാങ്കേതിക വിദ്യകളുടെ എല്ലാ കാര്യവും പ്രചരണത്തിനും അത് എല്ലാ രീതിയിലും കച്ചവടത്തിന്റെ പേരിലാണെങ്കിലും ചെയ്തിരുന്ന ഒരു രാജ്യം അവരുടെ അയൺ ഡോം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമല്ല എന്ന് ഇറാൻ മനസ്സിലാക്കി കൊടുക്കുന്നു. അമേരിക്കയുടെ താടടക്കം കഴിഞ്ഞ ദിവസമുള്ള ഇസ്രയേലിന്റെ മിസൈലുകളെ, ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനാവാതെ പ്രയാസപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത്യാധുനിക സാങ്കേതിക വിദ്യകളില്ലാത്ത, അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളില്ലാത്ത, അമേരിക്കയുടെ ഉപരോധം നിലനിൽക്കുന്നതിനാൽ പുതിയ രീതിയിലുള്ള സാങ്കേതിക വിദ്യകൾ ലഭിക്കാത്ത ഒരു രാജ്യം, ഒരുപക്ഷെ സൈനിക ബലത്തിൽ ഇസ്രയേലിന് മുകളിൽ നിൽക്കുന്നു എന്നതിനപ്പുറത്ത് സാങ്കേതിക വിദ്യകളിൽ ഇസ്രയേലിന് എത്രയോ താഴെ നിൽക്കുന്ന ഒരു രാജ്യം, ആ രാജ്യം എല്ലാ ബഹിഷ്കരണങ്ങൾക്കും ഇടയിൽ തങ്ങളുടേതായി അവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അവരുടേതായിട്ടുള്ള ഒരു സിസ്റ്റം വെച്ച് പ്രതിരോധിക്കുന്ന പ്രതിരോധം എത്രമേൽ അപകടമാണ്, എത്രമേൽ പ്രഹരശേഷിയുള്ളതാണ് എന്ന് ലോകം കണ്ണു തുറന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയത്തുള്ള ഖമാനിയും അയാളുടെ നേതൃത്വത്തിലുള്ള പട്ടാളവും ഇക്കാലം എത്രയും നേരിടേണ്ടി വന്ന ഇസ്രയേലിന്റെ നരനായാട്ട് പലപ്പോഴും തിരിച്ചടികൾ കൊടുത്തിട്ടുണ്ട് എങ്കിൽ പോലും ഇറാന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ഫക്രിസാദയുടെ കൊലപാതകം, അതുപോലെ തന്നെ കസീം സുലൈമാനിയുടെ കൊലപാതകം, ഇസ്രയേൽ കൃത്യമായി സ്കെച്ച് ചെയ്ത് ഇല്ലാതാക്കിയ ഈ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കമാൻഡർമാർക്കുള്ള പ്രതികാരം ഇന്നോളം ചെയ്തു തീർക്കാൻ ഇറാന് സാധിച്ചിട്ടില്ല. അത് ഇറാന്റെ യുദ്ധ നീക്കങ്ങൾ ചടുലതയും കൃത്യമായ നിരീക്ഷണ ബോധത്തോടെയുമായിരുന്നു പലപ്പോഴും ഇറാൻ ചെയ്തിരുന്നത്. ഇപ്രാവശ്യം ഒരു പ്രോക്സി വാർ ഇല്ലാതെ നേരിട്ട് ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇറാൻ ഇന്ന് ഈ നിമിഷം ഇറാനിലേക്ക് ഇസ്രയേൽ നടത്തിയിട്ടുള്ള ആക്രമണം അതൊരു പരിധിവരെ ഇറാന് പ്രതിരോധിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഇറാന്റെ വ്യോമേനയുള്ള ഈ അയൺ ഡോമിന് സമാനമായിട്ടുള്ള ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ, ആ പ്രതിരോധ സംവിധാനങ്ങൾ പാടെ ഇസ്രയേലിന്റെ അറ്റാക്കിനെ തകർക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാലം ലോകത്തെ അടക്കി വാണിരുന്ന അമേരിക്ക അടങ്ങുന്ന, അമേരിക്കയുടെ കുഞ്ഞെന്നറിയപ്പെടുന്ന ഇസ്രയേൽ അടങ്ങുന്ന ഈ യുദ്ധവെറി പൂണ്ട രാജ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി കൊടുക്കാൻ ഇറാന് സാധിക്കുന്നുണ്ട് എങ്കിൽ അത് നിസ്സാര കാര്യമേ അല്ല. അയത്തുള്ള ഖമാനിയും അയാളുടെ സൈന്യവും വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടും കൽപ്പിച്ചിറങ്ങാൻ പോവുകയാണ്, കൈപ്പേറിയ അനുഭവം ഇസ്രയേലിനുണ്ടാകുമെന്നുള്ളതാണ്. നോക്കൂ, ആരാണ് ഇവിടെ തുടക്കക്കാരൻ? ആരാണ് ഈ ഇപ്പോൾ നിലവിൽ നടക്കുന്ന യുദ്ധത്തിന്റെ കാരണക്കാർ? ഒരു പ്രകോപനവുമില്ലാതെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു. എന്തുകൊണ്ടാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത്? അത് എക്കാലവും തങ്ങൾക്കൊരു ഭീഷണിയായി മാറും എന്നുള്ളൊരു തോന്നൽ ഇസ്രായേലിനുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ ആസൂത്രിതമായിട്ട് അവർ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. ശ്രദ്ധിക്കുക, ഈ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ തുള്ളിച്ചാടി നടക്കുന്ന ആളുകളോട് പറയാണ്, അത് സത്യത്തിൽ ഇറാനെ സംരക്ഷിക്കാൻ സാധിച്ചില്ലായിരുന്നുവെങ്കിൽ, അവിടെ ഒരു വലിയ സ്ഫോടനം ഉണ്ടായിരുന്നുവെങ്കിൽ ആ സ്ഫോടനം ബാധിക്കുക ഇറാനെ മാത്രമല്ല, കേവലം ഇറാനെ മാത്രമാണോ?
ഒരിക്കലുമല്ല. എത്രയോ കാലങ്ങളായിട്ട് ഇറാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആണവ നിലയം എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമേ അല്ല. അവിടെ ഒരു സ്ഫോടനം ഉണ്ടാകുന്നത് കേവലം ഇറാനെ ബാധിക്കുന്ന വിഷയമല്ല. അത് ഇസ്രയേൽ അടങ്ങുന്ന, പശ്ചിമേഷ്യ അടങ്ങുന്ന എല്ലായിടങ്ങളിലും വ്യാപകമായി ബാധിക്കുകയും എണ്ണവിലയിൽ കുത്തനെ ഒരു മുൻതൂക്കം, കുത്തനെ ഒരു വിലക്കയറ്റമുണ്ടാവുകയും ആ വിലക്കയറ്റം നിയന്ത്രിക്കാൻ പറ്റുന്നതിലും അപ്പുറമാവുകയും ഗ്യാസ് പോലെയുള്ള വിഷയങ്ങളിൽ വലിയ രീതിയിലുള്ള നിരക്ക് വർധന ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തടക്കം സ്വർണ്ണ വിലയിലടക്കം വ്യാപകമായിട്ടുള്ളൊരു കുത്തിക്കയറ്റം അത് എല്ലാ രീതിയിലും ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അത് ലോകത്തെ ബാധിക്കുന്ന വിഷയമാണ്, പ്രത്യേകിച്ചിട്ട് ഇന്ത്യയെ ബാധിക്കുന്ന വിഷയമാണ്. അവിടെ ഇസ്രായേലിന്റെ കൂടെ നിൽക്കുകയോ ഇറാന്റെ കൂടെ നിൽക്കുകയോ ചെയ്യുന്നതല്ല നീതി. പക്ഷേ ഇവിടെ ആക്ച്വലി ഉള്ളൊരു ഫാക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ക്ലിയർ ആയിട്ട് ഈ വിഷയത്തിൽ സത്യത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഒരു പ്രകോപനവുമില്ലാതെ ഇറാന്റെ ആണവ നിലയം തൊട്ടതിന് പിന്നാലെയാണ് ഇറാൻ തിരിച്ചടിച്ചിട്ടുള്ളത്. ഇറാന്റെ മേലിൽ ഇസ്രായേൽ നടത്തിയിട്ടുള്ള വ്യാപകമായിട്ടുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് നിരവധി മനുഷ്യരാണ്. എന്നാൽ ഇറാൻ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരിൽ മൂന്നോ നാലോ പേരോ മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. അതൊന്നും നിസ്സാരമാണെന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് നിരപരാധികളായിട്ടുള്ള കുഞ്ഞുങ്ങളെയും മനുഷ്യരെയും ഇല്ലാതാക്കിയിട്ടുള്ളത് ഏത് രാജ്യമാണ് എന്നുള്ളത് നമുക്കാർക്കും പഠിപ്പിച്ചു തരേണ്ടതില്ല. അവിടെയാണ് ഇറാന്റെ കൃത്യമായിട്ടുള്ള യുദ്ധ നീക്കങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുള്ളത്. എന്തായാലും F-35 എന്ന് പറയുന്ന യുദ്ധവിമാനത്തെ ആദ്യമായിട്ട് വെടിവെച്ചിട്ട ചരിത്രം, അല്ലെങ്കിൽ ആദ്യമായിട്ട് വെടിവെച്ചിട്ട രാജ്യമായി ഇറാൻ മാറുന്നു എന്നുള്ളത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇറാന് നെഞ്ചും വിരിച്ചു നിൽക്കാനുള്ള ഒരവസരം തന്നെയാണ്. എന്തായാലും യുദ്ധം അവസാനിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥതയോട് കൂടിയിട്ട് പ്രാർത്ഥിക്കാം. ആത്മാർത്ഥതയോട് കൂടിയിട്ട് അതിനു വേണ്ടിയിട്ട് നിലകൊള്ളാം. കാരണം യുദ്ധം ഒരിക്കലും സമാധാനം നൽകിയിട്ടില്ല. ലോകമഹായുദ്ധം പോലും ഒരു വിജയമായിരുന്നില്ല. അത് നാശനഷ്ടങ്ങളുടെ കണക്കുകളും വേദനകളുടെ കണക്കുകളും അവശേഷിപ്പിച്ച യുദ്ധങ്ങളാണ്. ഇന്നും ആ കണ്ണീരിന്റെ ബാക്കി നമ്മൾ അനുഭവിക്കുന്നുണ്ട്.